Welcome to Rhythm of Learning. LGSന്റെ ഇനി രണ്ട് ഘട്ട പരീക്ഷകൾ കൂടി ബാക്കിയുണ്ട്. ഈ രണ്ട് ഘട്ട പരീക്ഷകൾക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെല്ലാം തന്നെ. നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക, കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമായും ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ശാസ്ത്ര തത്വം ഏതാണ്? പാസ്കൽ നിയമം. ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്ന ശാസ്ത്ര തത്വമാണ് പാസ്കൽ നിയമം. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്ര മടങ്ങാകും? 4 മടങ്ങ്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം 4 മടങ്ങാകും. മനുഷ്യനെ സ്പേസിൽ എത്തിക്കുന്നതിനായി ISROന്റെ പദ്ധതിയുടെ പേരെന്താ? ഗഗൻയാൻ. മനുഷ്യനെ സ്പേസിൽ എത്തിക്കാനുള്ള ISROന്റെ പദ്ധതിയുടെ പേരാണ് ഗഗൻയാൻ. ഗുരുത്വ തരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഗുരുത്വ തരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് Albert Einstein. Indian Institute of Science സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? ബാംഗ്ലൂർ. കോൺകേവ് ദർപ്പണത്തിൽ പ്രകാശരശ്മി പതിക്കുമ്പോൾ 30 ഡിഗ്രി പതനകോൺ ഉണ്ടാകുന്നു എങ്കിൽ പ്രതിപതന കോണിന്റെ അളവ് എത്ര? 30 ഡിഗ്രി തന്നെ. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹമാണ് യുറാനസ്. ഓപ്ഷൻ തന്നിട്ടുണ്ട് ചൊവ്വ, വ്യാഴം, യുറാനസ്, ശനി. അതിലുത്തരം ഏതാണ്? യുറാനസ് ആണ്. ഇനി LPG എന്തിന് ഉദാഹരണമാണ്? LPG ഒരു പാരമ്പര്യ ഊർജ സ്രോതസ്സിന് ഉദാഹരണമാണ്. പാരമ്പര്യ ഊർജ സ്രോതസ്സിന് ഉദാഹരണമാണ്. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഏതാ? ഊഷ്മാവ്. ദോലനത്തിന് ഉദാഹരണമായ ഒരു ചലനം ഏതാണ്? ഊഞ്ഞാലിന്റെ ചലനം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അതിന്റെ ഗതികോർജത്തിന് എന്ത് മാറ്റം സംഭവിക്കും? അത് 4 ഇരട്ടിയാകും.
ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിനെ എന്തു വിളിക്കുന്നു? വസ്തുവിന്റെ ഭാരം. സോളാർ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റി പ്രവർത്തിപ്പിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് സോളാർ വാട്ടർ ഹീറ്റർ. ഓപ്ഷൻ തന്നിട്ടുണ്ട്: solar water heater, microphone, electric generator, dynamo. ഇതൊക്കെ തന്നിട്ടുള്ളതാണ് കേട്ടോ. അടുത്തത് ഊഷ്മാവ്. ഊഷ്മാവ് അളക്കുന്ന ഒരു യൂണിറ്റ് ഏതാണ്? കെൽവിൻ. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയുടെ പതനകോൺ 60 ഡിഗ്രി ആണെങ്കിൽ പ്രതിപതനകോൺ എത്രയാണ്? എത്രയാണ്? 60 ഡിഗ്രി തന്നെ. മഴത്തുള്ളിയുടെ ഗോളാകൃതിക്ക് കാരണമായ ബലമേതാണ്? പ്രതല ബലം. ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ഏതിക്കൂടെ വേഗത്തിൽ സഞ്ചരിക്കാന്ന്? ഖരവസ്തുക്കളിൽ. ജലത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ എപ്പോഴാണ്? 4 ഡിഗ്രി സെൽഷ്യസിൽ. മാസ് പകുതിയായും പ്രവേഗം ഇരട്ടിയാകുകയും ചെയ്താൽ വസ്തുവിന്റെ ഗതികോർജം എത്ര? ഇരട്ടിയാകുന്നു. Kerala State Council for Science, Technology and Environment എന്ന നാമം സ്വീകരിച്ചത് ഏത് വർഷമാണ്? 2002. Kerala State Council for Science, Technology and Environment എന്ന നാമം സ്വീകരിച്ചത് ഏത് വർഷമാണ്? 2002. ഇത് common preliminary exam, 10th level common പ്രിലിംസിന് ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഊർജത്തിന്റെ ഡൈമെൻഷൻ സമവാക്യം ഏതാണ്? ഏതാണ് ഊർജത്തിന്റെ ഡൈമെൻഷൻ സമവാക്യം? ML square T whole raise to -2. Next one, Fahrenheit താപനില സ്കെയിലിൽ ജലത്തിന്റെ തിളനില എത്ര? 212 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങളിൽ ഏറ്റവും ശക്തി കുറഞ്ഞത് ഏത്? ഗുരുത്വാകർഷണ ബലം. മനുഷ്യന്റെ ശ്രവണ പരിധി എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. എന്തിന്റെ യൂണിറ്റ് ആണ് പ്രകാശവർഷം? ദൂരത്തിന്റെ യൂണിറ്റ് ആണ് പ്രകാശവർഷം. ഇനി അടുത്തത് ബലത്തിന്റെ യൂണിറ്റ് ഏതാണ്? ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രത്തിന്റെ പേരെന്താ? സൂര്യൻ. മാധ്യമത്തിന്റെ സഹായം ഇല്ലാതെ താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്ന രീതി ഏതാണ്? വികിരണം.
ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച പേടകത്തിന്റെ പേരെന്താണ്? വോസ്തോക് 1. ചാന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ്? ജൂലൈ 21. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതിക്ക് വിളിക്കുന്ന പേരാണ് വികിരണം. രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണളവിൽ ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ഉണ്ടാകുക? വളരെ പ്രധാനമാണ്, LGSന് തന്നെ ചോദിച്ച ചോദ്യമാണ്, കമ്പനി ബോർഡ് കേട്ടോ. അപ്പോ 2023-ല് 90 ഡിഗ്രിയിലാണോ, 30 ഡിഗ്രിയിലാണോ, 60 ഡിഗ്രിയിലാണോ, 45 ഡിഗ്രിയിലാണോ എന്നാ ചോദിക്കണേ. 30 ഡിഗ്രിയിലാണ് കേട്ടോ. രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ഏത് കോണളവിൽ ക്രമീകരിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കും? 30 ഡിഗ്രി കോണളവിൽ കേട്ടോ. ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിന്റെ വ്യാപ്തത്തിന് എന്താ സംഭവിക്കുക? വ്യാപ്തം കുറയും. ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെസോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിന്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ, അതായത് യാത്രയിലെ യാത്രികൻ ആരാണെന്നാ ചോദിക്കണേ. ആരൊക്കെയാണ്? അദ്ദേഹം തന്നെയാണ്, ജെഫ് ബെസോസ് തന്നെയാണ്. അപ്പൊ ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെസോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിന്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികൻ ആരൊക്കെയായിരുന്നു? ജെഫ് ബെസോസ് തന്നെയായിരുന്നു. അപ്പോളോ 11 ചാന്ദ്ര ദൗത്യത്തിലെ കമാൻഡ് മൊഡ്യൂളിന്റെ പൈലറ്റ് ആയിരുന്ന വ്യക്തി 2021 ഏപ്രിൽ 21-ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് മൈക്കിൾ കൊള്ളിൻസ്. ആരാണ്? മൈക്കിൾ കൊള്ളിൻസ്. അടുത്തത്, 2013-ന് ഒടുവിൽ സൗരയൂഥത്തിലെത്തിയ വാൽ നക്ഷത്രം. 2013-നൊടുവിൽ സൗരയൂഥത്തിലെത്തിയ വാൽ നക്ഷത്രം ഞാൻ പേര് പറയാം. Comet Hale Bopp, Halley's comet, Shoemaker Levy 9, Ison തുടങ്ങിയവയാണ് ഓപ്ഷൻ തന്നിരിക്കുന്നത്. അതിൽ ഐസൺ ആണ് ഉത്തരം. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ ഏത് നിറം കിട്ടുന്നു? മഞ്ഞ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ബുധൻ. മാധ്യമത്തിന്റെ സഹായമില്ലാതെ തന്നെ താപം പ്രേഷണം ചെയ്യുന്ന രീതിക്ക് എന്ത് വിളിക്കുന്നു? വികിരണം. ഒരു വസ്തുവിന്റെ ഭാരം എവിടെ ആവുമ്പോഴാണ് ആ വസ്തുവിന്റെ ഭാരം പൂജ്യമാകുന്നത്? ഭൂമിയുടെ കേന്ദ്ര ഭാഗത്ത്.
ബോക്സൈറ്റ് എന്തിന്റെ അയിരാണ്? അലുമിനിയത്തിന്റെ. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിള മുകളിലോട്ട് വരുന്തോറും എന്ത് സംഭവിക്കും? വായു കുമിളയ്ക്ക് മർദ്ദം കുറയുന്നതിനാൽ കുമിളയുടെ വലിപ്പം കുറയുന്നു കേട്ടോ. അപ്പൊ മർദ്ദം കുറയുന്ന കാരണം കുമിളയുടെ വലിപ്പം കുറയുന്നു. ഇരുമ്പിന്റെ അയിരുകൾ ഏതെല്ലാമാണ്? Haematite, magnetite. Acetobacter bacteria അന്തരീക്ഷത്തിലെ ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാകുന്നത്? നൈട്രജൻ. അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ ഏത് വാതകവുമായി പ്രവർത്തിക്കുമ്പോഴാണ് നൈട്രജൻ ഉണ്ടാകുന്നത്? നൈട്രജൻ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. പാൽ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ എന്തു വിളിക്കുന്നു? പാസ്ചറൈസേഷൻ. സിങ്ക് ബ്ലെൻഡിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗമാണ് പ്ലവന പ്രക്രിയ. ഡ്യൂട്ടീരിയത്തിന്റെ ന്യൂട്രോണുകളുടെ എണ്ണമാണ് 1. ഭക്ഷണ പദാർത്ഥങ്ങൾ കേട് കൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? Sodium benzoate. Sodium benzoate. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെ എന്ത് വിളിക്കുന്നു? ഐസോടോപ്പുകൾ. ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? മോസ്ലി. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണുന്ന മൂലകമാണ് ഓക്സിജൻ. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂലാണ് നൈലോൺ. മൂലകങ്ങളെ അവയുടെ ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് മോസ്ലി. ഒരു ജലതന്മാത്രയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം 3. ബേക്കിംഗ് സോഡ എന്ന പദാർത്ഥത്തിന്റെ രാസസൂത്രമാണ് NaHCO3. NaHCO3.
നെക്സ്റ്റ് വൺ, സിങ്ക് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്ക് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡ് തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഏത് വാതകം ഉണ്ടാവുന്നു? സിങ്ക് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. രാസവസ്തുക്കളുടെ രാജാവെന്ന് വിളിക്കുന്നത് ഏതിനെ? സൾഫ്യൂറിക് അമ്ലത്തെ. ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? 2n². ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n². കേരളത്തിൽ പ്രളയമുണ്ടായപ്പോൾ അണുനാശിനി എന്ന നിലയിൽ ബ്ലീച്ചിങ് പൗഡർ വ്യാപകമായി ശുചീകരണത്തിനായി നമ്മൾ ഉപയോഗിച്ചു. അതിന് കാരണം ബ്ലീച്ചിങ് പൗഡർ ജലവുമായി പ്രവർത്തിച്ച് ഏത് വാതകം ഉണ്ടാകുന്നത് കൊണ്ടാണ്? ക്ലോറിൻ. അപ്പൊ ബ്ലീച്ചിങ് പൗഡർ ജലവുമായി പ്രവർത്തിച്ച് ക്ലോറിൻ എന്ന വാതകം ഉണ്ടാകുന്നു എന്നത് കൊണ്ടാണ് നമ്മൾ അണുനാശിനി എന്ന നിലയിൽ ബ്ലീച്ചിങ് പൗഡർ വ്യാപകമായി ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെ വായു മലിനീകരണത്തിന് കാരണമാകുന്നത് പ്രധാനമായും ഏത് ലോഹത്തിന്റെ സാന്നിധ്യമാണ്? ലെഡ്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകത്തിന്റെ പേരാണ് ഹൈഡ്രജൻ. ദ്രാവകത്തിൽ ഒരു വസ്തുവിന്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിന്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ആർക്കിമിഡീസ്. എന്താ ഒന്നുകൂടെ ഞാൻ പറയാം. ദ്രാവകത്തിൽ ഒരു വസ്തുവിന്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിന്റെ ഭാരവും തുല്യമാണ് എന്ന് പറയുന്ന തത്വമാണ് ആർക്കിമിഡീസ് തത്വം. അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന ആളാണ് ആർക്കിമിഡീസ്. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത് അമോണിയം ക്ലോറൈഡ്. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്നത് അമോണിയം ക്ലോറൈഡ്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിലെ ഏറ്റവും ചെറിയ ഘടകമാണ് തന്മാത്ര. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? Calcium carbonate. Calcium carbonate. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 2023, 22 വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്ന് പറഞ്ഞത് മുഴുവൻ. മനസ്സിലാവുണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് PSCയുടെ ട്രെൻഡ് അനുസരിച്ച് പുതിയ രീതിയിൽ PSC ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, അതായത് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ നമ്മൾ ക്ലോറിൻ ഉപയോഗിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന, അങ്ങനെ കുറച്ച്, അതായത് ചോദ്യങ്ങളൊക്കെ കുറച്ച് നീട്ടി വലിച്ച് ചോദിക്കണമെന്ന് മാത്രം, സ്റ്റേറ്റ്മെന്റിനെ അപേക്ഷിച്ച് നീട്ടി വലിക്കുകയാണ്. അപ്പൊ നമ്മുടെ സമയം കുറച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ വായിച്ച് വെക്കുമ്പോ നിങ്ങൾക്ക് എന്താ പറയാ, ഇങ്ങനെ രീതിയിൽ ചോദ്യങ്ങൾ വരുന്നു എന്ന് മനസ്സിലാവുകയും ഇത്തരം ചോദ്യങ്ങൾ തന്നെ വീണ്ടും PSCയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒട്ടുമുക്കാൽ ഭാഗം ചോദ്യങ്ങളും, അതായത് ഒരു 60% ചോദ്യങ്ങളും PSCയിൽ എന്താ ചെയ്യുക, ആവർത്തിക്കുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ ആവർത്തിക്കുമ്പോ നമുക്കുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ച ചോദ്യങ്ങൾ തന്നെ വരുമ്പോ നമുക്ക് ഭംഗിയായി നമുക്കത് ഓർമ്മിച്ച് എഴുതാനായിട്ട് പറ്റുമല്ലോ. ഓപ്ഷൻ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കുക. എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.